കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ സർവാധിപത്യം നേടി ചെന്നൈ സൂപ്പർ കിങ്സിന് വിജയം. ബോളിങ്ങിലും ബാറ്റിങ്ങിലും പൂർണ്ണമായി ആധിപത്യം സ്ഥാപിച്ച ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരത്തിൽ 7 വിക്കറ്റിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ CSKക്കായി തുഷാർ ദേശ്പാണ്ഡെയും രവീന്ദ്ര ജഡേജയും 3 വിക്കറ്റുകൾ വീഴ്ത്തി മികച്ച ബോളിംഗ് പ്രകടനം പുറത്തെടുത്തു. ബാറ്റിങ്ങിൽ നായകൻ ഋതുരാജ് അർദ്ധ സെഞ്ചുറിയുമായി പക്വതയാർന്ന പ്രകടനം പുറത്തെടുത്തതോടെ ചെന്നൈ സൂപ്പർ കിങ്സ് അനായാസം വിജയം സ്വന്തമാക്കി. കഴിഞ്ഞ മത്സരങ്ങളിൽ പരാജയമറിഞ്ഞ CSKയുടെ ഒരു തിരിച്ചുവരവ് കൂടിയാണ് ഇന്ന് ചെപ്പോക്കിൽ കാണാൻ സാധിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 137 റൺസായിരുന്നു നേടിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി നായകൻ ശ്രേയസ് അയ്യർ 32 പന്തിൽ 34 റൺസ് നേടിയപ്പോൾ രഘുവൻഷി 18 പന്തിൽ 24 റൺസ് നേടി. സുനിൽ നരൈൻ 20 പന്തിൽ 27 നേടി. ബാക്കിയുള്ളവരെല്ലാം പെട്ടെന്ന് മടങ്ങുകയായിരുന്നു. അതേസമയം CSKക്ക് വേണ്ടി തുഷാർ ദേശ്പാണ്ഡെ 3 വിക്കറ്റ് നേടി. മുസ്തഫിസർ 2ഉം തീക്ഷണ 1ഉം രവീന്ദ്ര ജഡേജ 3 വിക്കറ്റും നേടി. മറുപടി ബാറ്റിങ്ങിൽ 58 പന്തിൽ 67 റൺസ് നേടി ഋതുരാജ് ഗെയ്ക്വാദ് CSKക്ക് വേണ്ടി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ഡാരിൽ മിച്ചൽ 25ഉം ശിവം ദുബെ 28ഉം രച്ചിൻ രവീന്ദ്ര 15ഉം MS Dhoni 1 runs നേടി പുറത്താകാതെയും നിന്നു. അതേസമയം KKRന് വേണ്ടി വൈഭവ് അറോറ 2 വിക്കറ്റ് നേടിയപ്പോൾ സുനിൽ നരൈൻ 1 വിക്കറ്റ് നേടി.